നമസ്കാരം, ഞാൻ Silvythomas. Silvys special YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വയനാട് ദുരന്തത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഏറ്റവും ഭയങ്കര വളരെയധികം ദുഃഖത്തിലുള്ള ഒരു വാർത്തയാണ് വയനാട് ദുരന്തം. വയനാട് ദുരന്തമറിഞ്ഞ് ലോകം മുഴുവൻ ഞെട്ടലിലും ദുഃഖത്തിലും ഭയങ്കര വിഷമത്തിലുമാണ്. ദുരന്തത്തിൽ പെട്ടവരുടെ അനുഭവങ്ങളറിഞ്ഞ് നമ്മൾ ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമ്മളറിയാതെ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാണ്. അതുപോലെ ഹൃദയവേദന, സഹിക്കാൻ പറ്റാത്ത ഹൃദയവേദന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അത് അത്രയും ഭയങ്കര ദുഃഖത്തിലുള്ള വാർത്തകളാണ് മുഴുവൻ. വീട്ടിലിരുന്ന് കരഞ്ഞ് നമ്മൾ വിഷമിക്കുകയാണ് ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും. അപ്പം നമ്മൾ ടി വിയിൽ കണ്ടിട്ട് ഇത്രയും വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് അനുഭവിച്ച ആൾക്കാർ, അനുഭവിച്ച എത്ര വീട്ടുകാർ, അവർക്ക് എന്തോരം മനോവിഷമം, വേദന, സങ്കടം ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം നമുക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? കേട്ടിരിക്കാനും കാണാനും പറ്റാത്ത അവസ്ഥയാണ് ഓരോ കാര്യങ്ങളും. മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കേരളം മലയിടിച്ചിൽ, ഉരുൾപൊട്ടൽ, പ്രളയം ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒരിക്കലും ഇനി ഒരു സ്ഥലത്തും, കേരളത്തിലായാലും മറ്റ് സ്ഥലങ്ങളിലായാലും ഒരു സ്ഥലത്തും ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കുക എല്ലാവരും. അതുപോലെ ജാതി, മതം, രാഷ്ട്രീയം അതെല്ലാം മാറ്റിവെച്ച് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് മുന്നോട്ട് പോവുക. നമുക്കതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ. പിന്നെ ഇതിൽ ഞാനൊരു അക്കൗണ്ട് നമ്പർ കാണിക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട് നമ്പറാണ്. അതിലേക്ക് എല്ലാവരും പറ്റുന്ന സഹായം, അതായത് ലക്ഷങ്ങളോ കോടികളോ അല്ല, നമുക്കെത്രയാ പറ്റുമെങ്കിൽ അത് അന്നാറക്കണ്ണിന് തന്നാലായത് അത് അയച്ചു കൊടുക്കുക. ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും അതൊരു വലിയൊരു സഹായമായിരിക്കും. എല്ലാവരും, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വേണം സെൻഡ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഫുൾ അഡ്രസ്സ് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ വയനാട് ദുരന്തറിഞ്ഞ് ഓടിയെത്തിയ എല്ലാ രക്ഷാപ്രവർത്തകർക്കും രക്ഷിച്ചവർക്കും അതുപോലെ സഹായിക്കാനെത്തിയവർക്കും കൂടാതെ എല്ലാ കൂട്ടുകാർക്കും Silvys special YouTube ചാനലിൻ്റെ ഹൃദയം നിറഞ്ഞ ബിഗ് സല്യൂട്ട്.